എന്നാ അപ്പൊ ഇതാണ് നമ്മുടെ പൗഡർ. ഇത് എല്ലാവർക്കും വേണം പോലെ ഞാൻ എടുക്കുമ്പോഴത്തേക്ക്.
അല്ല, ഈ പൗഡറാ, മറ്റേ പൗഡറില്ല.
മഞ്ഞ പൗഡർ നമ്മൾ ഉപയോഗിക്കില്ല. ഇന്നമ്മ കുറച്ച് പോച്ചെടുത്താലും സാരമില്ല, ഗ്ലാമർ കൂടൂലേ?
പാരസെറ്റമോൾ ഉണ്ടോ? പാരസെറ്റമോൾ ഉണ്ടോ?
എന്തിനാ?
ഗുളിക കുടിക്കാൻ.
കുട്ടുക്കേ, കുട്ടുക്കേ.
എടീ വാ.
Two, three,
ആ.
Roast food is ready.
Hi dears, ഇന്നത്തെ വീഡിയോ എൻ്റെ ആമ വീട്ടിൽ വിരുന്ന് വന്നിട്ടുണ്ടായിന്, ആമയും മക്കളും. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫുൾ കാണണേ. പിന്നെ ആദ്യമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആമയും മക്കളും വന്ന് അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ രാത്രി ഫുഡ് ഉണ്ടാക്കാൻ പോയ ആമ പറഞ്ഞു ഇവിടുന്ന് ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാം.
ഞാൻ ചെയ്യുന്നത്
അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയെന്ന്. ലിപ്സ്റ്റിക് ഇടാതെ പിന്നെ എന്ത് ജീവിതം. അങ്ങനെ ലിപ്സ്റ്റിക് ഇടരുത് ഇഷ്ടം പോലെ. ഇപ്പം അതിനുള്ള ട്രോളുണ്ട്, ലാസ്റ്റ് നല്ല എയറിലാക്കലിരിക്കും, സാരമില്ല പോട്ടെ. അങ്ങനെ നമ്മൾ ഓരോരാളും ഒരുങ്ങിയെന്ന്.
കുറച്ച് ബ്ലഷ് കിട്ടും, മിന്നി തിളങ്ങട്ടെ.
ബ്ലഷ് ഒന്നും വേണ്ട, ഓൺലി ലിപ്സ്റ്റിക് ആൻഡ് പൗഡർ, കുറച്ച് സൺസ്ക്രീൻ.
നാച്ചുറൽ ബ്യൂട്ടി.
എന്നാ അപ്പൊ ഇതാണ് നമ്മളിടുന്ന പൗഡർ. ഇത് എല്ലാവർക്കും വേണം പോലെ ഞാൻ എടുക്കുമ്പോഴത്തേക്ക്.
അല്ല, ഈ പൗഡറാ, മറ്റേ പൗഡറില്ല.
മഞ്ഞ പൗഡർ നമ്മൾ ഉപയോഗിക്കില്ല. ഇന്നമ്മ
മോശം.
കുറച്ച് പോച്ചെടുത്താലും സാരമില്ല, ഗ്ലാമർ കൂടൂലേ?
പാരസെറ്റമോൾ ഉണ്ടോ? പാരസെറ്റമോൾ ഉണ്ടോ?
എന്തിനാ?
ഗുളിക കുടിക്കാൻ.
ഞാനിന്ന് ഫാൻസി പോയൊരു ഒരു അടിപൊളി ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങി അപ്പം തന്നെ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇന്ന് പോകുമ്പോൾ ഞാനത് എടുത്തിടിയെന്ന് ആമയാന്ന് ഇട്ടിരുന്നു. അപ്പോൾ മോള് പറയുന്ന കേട്ടെ.
ഗൈസ്, ഇവിടെ ഏതാ എൻഗേജ്മെന്റ് നടക്കുന്നു, എൻഗേജ്മെന്റ്.
കുറച്ചിങ്ങോട്ട് വാ കുഞ്ഞേ,
അങ്ങോട്ടാണോ?
താഴോട്ടേക്ക്.
ഇതാണ് നമ്മുടെ പുതിയ ബ്രേസ്ലെറ്റ്,
ഇതാണ് നമ്മുടെ ബ്രേസ്ലെറ്റ്.
Looking very nice.
അങ്ങനെ ഒരുവിധം എല്ലാം റെഡിയായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ആമാൻ്റെ കാറിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ക്ലബ് ഫലൂദയിലെത്തി. തളിപ്പറമ്പിലാണിത്. ഫ്രൈഡ് ചിക്കൻ തിന്നാൻ തോന്നിയാൽ എനിക്ക് ഫസ്റ്റ് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഷോപ്പാണിത്. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ആ ഒന്നും പറയണ്ട, അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. ഇവിടുത്തെ സിംഗർ ബർഗറും പിന്നെ ഒരു വാട്ടർ മെലൺ മൊജിറ്റോയെല്ലാം കിട്ടാനുണ്ട്, ഒരു ഒന്നൊന്നര.
റെഡിയല്ലേ?
പിന്നെ ഞാൻ ഇവിടുന്ന് കേക്ക് മേടിക്കലുണ്ട്. കേക്കും എല്ലാം ഒരു അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി ഫ്രൈഡ് ചിക്കൻ തിന്നാൻ വേണ്ടി തോന്നുമ്പോൾ ഇവിടെ ഒന്ന് പോയി കഴിച്ചു നോക്കട്ടോ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ സ്ഥിരം ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഭാഗ്യവശാൽ നമ്മൾ പോകുമ്പോൾ ഒക്കെ അവിടെ ഒഴിഞ്ഞിട്ടുണ്ടാവും, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആളിരിക്കുന്നുണ്ടാവും. ഇത് നമ്മൾ വരുന്നത് നമുക്കായിട്ട് ഒഴിച്ച് വെക്കുന്ന പോലെ ആടെ ഉണ്ടാവുമേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ പോയിട്ട് ഇരുന്ന് പിന്നെ ഇത് രണ്ട് ഇപ്പോൾ രണ്ട് ഭാഗത്താണെങ്കിലും അത് അടുപ്പിച്ച് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് തന്നെ ഇരിക്കാൻ പറ്റും. ആ രീതിയിലാണ് നമ്മളത് ചെയ്യൽ. പിന്നെ ഞാനിത് ആദ്യം ഇവരോട് വിളിച്ച് പറഞ്ഞത് കൊണ്ട് നമ്മൾ എത്തുമ്പോഴത്തേക്ക് ഇത് റെഡി ആയിട്ടുണ്ടായിന്. മറ്റ് ഫ്രൈഡ് ചിക്കനെ നമ്മൾ അവിടെ പോയി വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് എത്തുന്ന സമയം കൊണ്ട് ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ബർഗർ വേണ്ട, ഇതൊന്നും വേണ്ടയില്ലേ?
അങ്ങനെ അവിടെ എത്തി നമ്മളിത് കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ.
നിന്നെ തീരട്ടെ. അല്ല, നീ അപ്പുറത്ത് പോയിരുന്നേ.
ഈ ഉമ്മിമോളാണെങ്കിൽ ഇന്ന് നല്ല യൂണിഫോമിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
എന്നാ മൂന്നാളടി. അല്ല, ഞാൻ നിനക്ക് നിനക്ക്
ഇന്നത്തെ ഈ ട്രീറ്റ് ആമാരെ വകയാണ് കേട്ടാ. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോയാൽ ആമാറിന് വേണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാം. അപ്പോൾ കേട്ട മതി കാക്കാതെ മതി, ഞാനങ്ങ് റെഡിയായി, ഞാൻ കൂട്ടിപ്പോയത് എടുത്തേക്കും. അങ്ങനെ നമ്മൾ ആസ്വദിച്ചിട്ട് അത് മൊത്തം കഴിക്കുന്നു, നല്ല ടേസ്റ്റാണ്. പിന്നെ ആമ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ആമാണ്ട് ചോദിച്ചു എന്തുണ്ട്, എന്നിട്ട് എന്നോട് പറഞ്ഞു ആമ വേറെ ഒന്ന് രണ്ട് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ഥലം. അപ്പോൾ ഞാൻ അവിടെ പോയില്ല. ആമ പറഞ്ഞു ഇവിടുത്തത് കഴിച്ചു നോക്ക്, എന്നിട്ട് ഇവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടുന്ന് കഴിച്ചതിന് ശേഷം ആമാക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ആമ പറഞ്ഞാൽ മറ്റേടത്തേനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അതെ, അതുകൊണ്ട് ഞാൻ വലിയ ഫ്രൈഡ് ചിക്കൻ ഇഷ്ടമില്ലാത്ത ആളാണ്, പക്ഷെ ഞാൻ ഇവിടുത്തത് കഴിക്കും, അങ്ങനെ ഞാൻ ഇവിടത്തേക്ക് തന്നെ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ച് മക്കൾക്കെല്ലാം ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. ഇപ്പം കുറേ ആയി നമ്മളിത് കഴിച്ചിട്ട്, ഇപ്പം എന്തൊക്കെയോ പ്രോബ്ലംസ് കൊണ്ട് അങ്ങനെ വരത്തില്ലായിരുന്നു, അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട്.
ഹംദ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അങ്ങനെ ഇപ്പം കുറേ നാളത്തിന് ശേഷം വന്നുകൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അടിപൊളിയാ. ആ
Yummy, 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 yummy.
എന്നാ
ഞാൻ ഇതെല്ലാം നോക്കില്ല.
ആയാ.
So tasty and yummy.
നമ്മൾ ഇരുന്ന ഭാഗത്ത് കുറച്ച് ഭാഗമാണിത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്കെല്ലാം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെയൊക്കെ നിറച്ച ആളുണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ അവർക്കൊന്നും വീഡിയോയിൽ വരുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് വെറുതെ അവർ പ്രൈവസി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മറ്റുള്ളവരുടെ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. നമ്മളെ ഭാഗത്ത് നിന്ന് മാത്രമേ ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ.
കുട്ടുകെ കുട്ടുകെ
Three, one.
Two, three,
ആ oh.
Wow, broast puttu is ready.
Yummy.
ഇങ്ങനെ ഇടാൻ പറ്റും.
ഞാൻ വണ്ടി താക്കോൽ വെച്ചേ. ആ ബാഗാണ്.
പള്ളിയിൽ പഠിച്ചിട്ടുണ്ട്. ഹലോ സാർ.
അങ്ങനെ നമ്മൾ ഇതെല്ലാം കഴിച്ച് എല്ലാവരും കൈയെല്ലാം കഴുകി പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ബിൽ കൗണ്ടറിൻ്റെ അടുക്ക വന്ന് നമ്മൾ ബില്ലെല്ലാം കൊടുത്ത് പുറത്തേക്ക് എല്ലാവരും പോവുകയാണ്. അതിൻ്റെ പുറം വശമാണ് ഇത്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കയറുമ്പോൾ തന്നെ കാണിച്ചിനല്ലേ.
നടക്ക് കുട്ടി, നടക്ക്.
പിന്നെ അതാ അതിൻ്റെ ഇപ്പുറത്ത് വേറെ പരസ്യങ്ങളെല്ലാം ഉണ്ട്. ഇവർ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ bye. Thank you for watching.